നമസ്കാരം, ഞാൻ Sheeja Nediyakkal. കേരളത്തിലെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 28/8/2025 വെള്ളിയാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓരോ സ്ഥലത്തും വ്യത്യസ്ത വിലയാണ് ഉള്ളത്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. തൃശ്ശൂർ 64 രൂപ, കണ്ണൂർ 60 രൂപ, തളിപ്പറമ്പ് 63 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങായ്ക്ക് 62 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് 60 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങായ്ക്ക് 61 രൂപ മുതൽ 63 രൂപ വരെ, കുടിയാൻമല 65 രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് 50 മുതൽ 65 രൂപ വരെ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങായ്ക്ക് 62 രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്ക് 64 രൂപ മുതൽ 66 രൂപ വരെ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങായ്ക്ക് 80 രൂപ, കോഴിക്കോട് 72 രൂപ, തലശ്ശേരി 63 രൂപ, കൽപ്പറ്റ 74 രൂപ, മലപ്പുറം 60 രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങായ്ക്ക് 62 രൂപ, വയനാട് ഒരു കിലോ തേങ്ങായ്ക്ക് 80 രൂപ, തിരുവനന്തപുരം 80 രൂപ, കൊല്ലം 75 രൂപ, ഇടുക്കി 75 രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങായ്ക്ക് 75 രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങായ്ക്ക് 75 രൂപ, പത്തനംതിട്ട 70 രൂപ, കൊട്ടാരക്കര 76 രൂപ, പുനലൂർ 75 രൂപ, പുത്തൂർ ഒരു കിലോ തേങ്ങായ്ക്ക് 75 രൂപ, കരുനാഗപ്പള്ളി 74 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങായ്ക്ക് 69 രൂപ, ഇടുക്കി 74 രൂപ, വടകര ഒരു കിലോ തേങ്ങയ്ക്ക് 58 രൂപ, കുണ്ടറ 70 രൂപ, കണ്ണൂർ അടൂര് 75 രൂപ, റാന്നി 70 രൂപ, കാഞ്ഞിരപ്പള്ളി 70 രൂപ, ആയൂര് 78 രൂപ, ചടയമംഗലം ഒരു കിലോ തേങ്ങായ്ക്ക് 78 രൂപ, നിലമേൽ ഒരു കിലോ തേങ്ങായ്ക്ക് 78 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.